ഗബ്രി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, സംസാരത്തിന് ഒരു കുറവുമില്ല.
ആ.
പക്ഷെ കുറച്ചുകൂടെയൊക്കെ ബുദ്ധി ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ, ഈ എക്കണോമിക് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും എന്നൊക്കെ പറഞ്ഞിട്ട്
ഭക്ഷണ
ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഒരാളാണ് ടൂ തൗസൻഡ് സിക്സ് മോഡല്.
അതൊക്കെ കയ്യിൽ നിന്നങ്ങ് പോയി, എന്ത് ചെയ്യാൻ പറ്റും?
ശരിക്കും ലവ് ട്രാക്ക് ഉണ്ടോ അർജുൻ ശ്രീത്തു? ചേച്ചിക്ക് തോന്നിയോ?
ഞാനിപ്പോ പറയാ, എനിക്കറിയില്ല. ഈ നാലര അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് മുട്ടായൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരത്തില്ലേ? ആ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് അപ്പം തൊട്ട് പിന്നെ അങ്ങോട്ട് ജിന്റോയെ ഫീൽ ചെയ്ത് തുടങ്ങി.
ഇല്ല. ആ.
അവരുടെ ശബ്ദം കേട്ടാണ് ഏറ്റവും ആദ്യം ചെവിയടിച്ചു പോയത്. കിയോ, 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 കിയോ എന്ന് പറഞ്ഞ്. ഞാനിങ്ങനെ ഭൂമിയോളം ക്ഷമിക്കുന്ന ഒരാളാണ്.
ആ.
ഭൂമിയോളം അല്ല, ഭൂമിക്ക് അടിയിൽ പോകും. നമ്മളൊക്കെ ഇത്രയും മെച്ചൂർഡ് ആൾക്കാരല്ലേ, നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോകില്ലെന്നൊക്കെ.
ആ.
പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം സത്യമാണ്, നമ്മൾ എല്ലാത്തിനും വിട്ടുപോകും.
ആ.
നമ്മൾ ഈ ഈ ഗബ്രിയും ജാസ്മിനും കൂടെ ഒരുമിച്ച് ചേർന്നൊരു കോംബോ ആയിട്ട് മുന്നോട്ട് പോകും.
ഉം.
പോ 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 കൈവയ്ക്കൂന്നൊന്നും നമ്മളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം.
ഇത് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉണ്ട്. ഈ ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ടൊന്ന് വി- വിട്ടിട്ട് ജാസ്മിൻ ഒറ്റയ്ക്ക് ഇന്ന് കളിച്ചാൽ ടോപ്പ് ഫൈവിൽ വരാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു.
ഉം. Hi hello viewers, this is Filmibeat presents Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള യമുന ചേച്ചിയാണ്. സോ welcome Yamuna ചേച്ചി. സോ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം ആയെങ്കിൽ കൂടെ ഒരു വിഷു ഒക്കെ ആഘോഷിച്ച് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
നമസ്കാരം. കുറച്ച് ദിവസമായി. യെസ്.
എങ്ങനെ ആഫ്റ്റർ ബിഗ് ബോസ് ലൈഫ് ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്?
ലൈഫിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞൊന്നുമില്ല. ഞാനെന്നും ഇതേപോലൊക്കെ തന്നെ സാധാരണ പോലെ. ബിഗ് ബോസ് വന്ന് അങ്ങനെ മാറ്റമില്ല. പക്ഷെ കുറച്ചുകൂടെ പബ്ലിക് കുറച്ചുകൂടെ ആ, നേരത്തെക്കാട്ടി കുറച്ചുകൂടെ പബ്ലിക് എൻ്റെ അടുത്ത് വന്ന് എന്താ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ എവിടെ പോയാലും.
ആ ബിഗ് ബോസ് വിശേഷങ്ങളൊന്നും ചോദിക്കില്ല.
മുമ്പ് ഉണ്ട്. ആ ബിഗ് ബോസിലെ വിശേഷങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേരും ആ, കുറച്ച് ഉം, എന്താ പറയുക, ഫാമിലി ആൾക്കാരാണ് സംസാരിക്കുന്ന വന്നിട്ട്, ആ, ചേച്ചി ഇറങ്ങണ്ടായിരുന്നു, ചേച്ചി അവിടെ വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ആ ആ
ആരും ഇറങ്ങിയ നന്നായി എന്ന് പറയുന്നത് കമൻസിലൂടെ കാണുന്ന കുറേ പേരുടെ ഉള്ളൂ.
ആ
പക്ഷെ ഡയറക്റ്റ് ഞാനിപ്പോൾ പല സ്ഥലത്തുമൊക്കെ പോയപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഇറങ്ങണ്ടായിരുന്നു, ചേച്ചി അവിടെ നിൽക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്.
ആ ആ ഇപ്പോ നാലാഴ്ചകള് ഈ ഓ- കൃത്യം പറഞ്ഞ ഒരു മാസം, ഒരു മാസത്തിൽ ശരിക്കും ഈ ഭയങ്കര ഒരു സിസ്റ്റത്തിലേക്കാണോ നമ്മള് ചെന്ന് കയറുന്നത്.
ഒരു മാസം.
ഒരു പ്രഷർ കുക്കർ, നമ്മൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു പ്രഷർ കുക്കറാണ്.
അതെ അതെ അതെ
ആ പ്രഷർ കുക്കറിലെ ഈ അവസാനത്തെ രണ്ടാഴ്ചയാണ് ഏറ്റവും സംഭവബഹുലമായിട്ടുണ്ടാവുക.
അതെ അതെ.
എങ്ങനെയാണ് അവസാനത്തെ രണ്ടാഴ്ച?
സത്യം പറഞ്ഞാൽ ആ മൂന്നാമത്തെ ആഴ്ച ഞാനൊന്ന് ഡൗൺ ആയി.
ആ
ചിലപ്പോൾ ആ മൂന്നാമത്തെ ആഴ്ച ഞാനൊന്ന് സൈലന്റ് ആയതായിരിക്കാം പുറത്തേക്ക് വരാൻ കാരണം.
ആ ആ
എനിക്ക് തോന്നുന്നു ഈ പബ്ലിക്കിൻ്റെ വോട്ടിംഗ് ഒക്കെ കുറഞ്ഞത് കൊണ്ടായിരിക്കുമല്ലോ, എന്തായാലും സ്വാഭാവികമാണത്.
ഉം
ഞാൻ മൂന്നാമത്തെ ആഴ്ച ഒന്ന് ഡൗൺ ആയി. കാരണം ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ ചെന്ന് കയറുമ്പം തന്നെ ഏഹ്, എനിക്കെല്ലാവരും ഒരു കുട്ടികളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്നെ സംബന്ധിച്ച്.
ഉം ഉം
കാരണം എനിക്ക് ഏഹ് മുതിർന്ന ആ, ഏം, രണ്ടും പെൺകുട്ടികളുടെ അമ്മയാണല്ലോ ഞാൻ.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ മക്കളുടെ ആ ഒരു ഏജും ഒക്കെ, അവരുടെ ഏജ് അല്ല എന്നാൽ കൂടിയും ആ, പ- എല്ലാവരും ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വയസ്സിലുള്ള കുട്ടികളാണ് കൂടുതലായിട്ടും.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ പോലെ അവരെ ഫീൽ ചെയ്തു എന്നുള്ളതാണ് സത്യം.
ഉം.
അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുകയായിരുന്നു. പക്ഷെ ആ സമയത്ത് പ്രശ്നങ്ങൾ വന്നു, ഏ, നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
രതീഷും ജിൻറ്റുമായിട്ടൊക്കെ ഉള്ള ഇഷ്യൂസ് നടന്നിട്ടുണ്ട്.
ഉം.
എന്നാൽ കൂടി ബാക്കിയുള്ളവരുമായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് കുട്ടികളെ പോലെയൊക്കെ ഫീൽ ചെയ്യും. ആ ഒരു ഒരു ബോണ്ടിങ് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ രണ്ടാമത്തെ ആഴ്ചയായപ്പോഴത്തേക്ക് അത് ട്രാക്ക് മാറി തുടങ്ങി.
ഉം. ആ, ആ,
അപ്പോൾ മൂന്നാമത്തെ ആഴ്ച എന്നെ സംബന്ധിച്ച് അത് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനൊരു ടൈം എടുത്തു, ഇവരുമായിട്ട് എങ്ങനെ ഇനി ഞാൻ മുന്നോട്ട് പോകും.
ആ, ആ,
കാരണം ഏഹ്, ഞാൻ എൻ്റെ എൻ്റെ ഒരു രീതി വെച്ചിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് ബഹളം വയ്ക്കുന്ന ഒരാളല്ല.
ആ. ഉം.
പക്ഷെ ഞാൻ പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് പറയും.
ഉം.
ഏഹ്, അങ്ങനെയാണ്. ആ സ്ട്രോങ് ആയിട്ട് പറയുന്ന വാക്കുകൾ അതിശക്തമായിരിക്കും എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം നിങ്ങൾ ചിന്തിക്കും, ഇപ്പം ഈ ചീത്ത വിളിക്കും ബഹളമൊന്നുള്ളതല്ല ഞാൻ പറയുന്നത്, മ- വൾ- മോശമായ വാക്കുകൾ ഉപയോഗിക്കുമെന്നല്ല പറയുന്നത്.
ഉം.
പക്ഷെ പറയുന്ന വളരെ സ്ട്രോങ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആവും.
ഉം.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളാണ്, അവർക്കത് എത്രത്തോളം എന്താ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് എനിക്കറിയാം. കാരണം എൻ്റെ മക്കളെ ഞാൻ ആ, അങ്ങനെയൊന്നും വഴക്ക് പറയാറില്ല. പക്ഷെ വഴക്ക് പറയുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മാസത്തേക്ക് മിനിമം അവർക്ക് ഹേർട്ടാവുന്ന രീതിയിൽ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും.
ഉം.
അവർക്ക് അവർ ഞാൻ പിന്നെ എത്ര കൂളാക്കാൻ നിന്നാലും അവർ കൂളാക്കാൻ നിന്നാലും ഒരു മാസം അതിങ്ങനെ ഹോണ്ട് ചെയ്യും.
ഉം.
കാരണം അത്രയും ശക്തമായിരിക്കും ഞാൻ അവരോട് പറയുന്നത്.
ഉം.
അപ്പം ഇതേ രീ- ഞാൻ അതാണല്ലോ സ്വാഭാവികമായിട്ട് എൻ്റെ മക്കളുടെ, അപ്പം ഞാൻ അത് തന്നെയായിരിക്കും അവിടെയും ചെയ്യുന്നത്.
ഉം. ആ. ഉം.
അപ്പോൾ അത്രയും ഇതായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കുട്ടികൾക്കൊക്കെ എന്തായാലും എൻ- എന്നെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്ക് അവരോട് ആ എന്താ പറയുക ചേച്ചീന്ന് വിളിക്കാനുള്ള സ്പേസ് അവിടെ ഇല്ലാതാവും എന്നുള്ളത് എനിക്കറിയാം.
ഉം.
അപ്പോൾ അത് കാരണം അതൊന്ന് ഞാൻ ഒരാഴ്ച ആ എന്താ പറയുക അതൊന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ ഇത് ഡീൽ ചെയ്യണം എന്നുള്ളൊരു ഇതെനിക്ക് ആ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം നാലാമത്തെ ആഴ്ച എനിക്ക് തോന്നുന്നു ഞാൻ പുറത്തേക്ക് എൻ്റെ കയ്യിൽ പോയി.
ആ. പോയി.
ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞപ്പോഴാണ് ഇവരൊക്കെ ഈ തിരി എൻ്റെ നേരെ തിരിഞ്ഞതെല്ലാവരും എന്ന് എനിക്ക് തോന്നുന്നു.
ഏ, അത് അത് ശരിക്കും പ്രതീക്ഷിച്ചോ ഈ ഈ പെട്ടെന്ന് ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഒരു റിയാക്ഷൻ ഇങ്ങനെ ബാക്കിലേക്ക് വരും?
ആ. ഉറപ്പായിരുന്നു. കാരണം എൻ്റെ ഒരു ലൈഫ് വെച്ച് നോക്കിയാൽ പോലും ഞാൻ ഇങ്ങനെ ഭൂമിയോളം ക്ഷമിക്കുന്ന ഒരാളാണ്.
ആ. ആ.
ഭൂമിയോളം അല്ല, ഭൂമിക്ക് അടിയിൽ പോവും.
ആ.
അത് കഴിഞ്ഞൊരു ബേസ്റ്റ് ഔട്ട് വന്നു കഴിഞ്ഞാൽ ചുറ്റും നിൽക്കുന്നവർക്ക് ആർക്കും നിൽക്കാൻ പറ്റില്ല.
ആ. ആ.
അങ്ങനെയാണ് എൻ്റെ ഒരു ലൈഫിലും ഇതുവരെയുള്ള എല്ലാ രീതി കാര്യങ്ങളും.
ആ.
അപ്പം എനിക്കറിയായിരുന്നു ഞാൻ അവിടെ റി- ഈ- എൻ്റെ ആ ഒരു റിയാക്ഷൻ ഞാൻ ശരിക്കുള്ളത് എടുത്തു കഴിഞ്ഞാൽ ബാക്കി അത്രയും പേര് എനിക്കെതിരാവുമെന്ന് എനിക്കറിയായിരുന്നു, അറിയായിരുന്നു.
ഉം. ഏ, ഇപ്പൊ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ ആദ്യത്തെ ഫൈറ്റുകളിലൊന്നും ഉണ്ടാവണത് ഈ ചേച്ചി ചേ- ചേച്ചിയാണ് അതിനകത്ത് പെട്ട് പെടണത്.
ആ പെട്ടുപോയത് സത്യം.
പിന്നെ ര- രണ്ടാമത്തെ ഒരു വലിയ ഫൈറ്റിലും ചേച്ചി ഉണ്ടായിരുന്നു, മൂന്നാമത്തെ വലിയ ഫൈറ്റിലും ചേച്ചി ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ എനിക്ക് തോന്നണ ഫസ്റ്റത്തെ രണ്ട് ഫൈറ്റ് ഒന്ന് പവർ റൂമിന്റെ താക്കോല്, രണ്ട് ഈ പറഞ്ഞ ജിന്റോയ്ക്ക് ചായ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന സാധനം.
ആ ചായ, അതെ, ചായ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ രതീഷായിട്ടുള്ള രതീഷായിട്ട് പക്ഷെ എല്ലാരും പിന്നീട് ഗ്രാജുവലി ഫൈറ്റ് ഉണ്ടായതാണ്.
രതീഷ്. ആ അതെ അതെ.
പക്ഷെ ഇറങ്ങുന്ന സമയത്ത് ജി- ചേച്ചി ജിന്റോനോടാ പറയണേ കപ്പടിച്ചിട്ട് വരാൻ വേണ്ടിട്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോ ആദ്യം ഭയങ്കര വഴക്കുണ്ടാക്കി പിന്നീട് ഭയങ്കര ഫ്രണ്ട്സ് ആവുന്നുണ്ട്.
ആ, വഴക്കുണ്ടാക്കി ഭയങ്കര ഫ്രണ്ട്സ്. അതെ, അത് ജിൻഡോ ആ, അന്നായി എല്ലാവരും കണ്ടതാണല്ലോ ആ ഇഷ്യൂ ഒക്കെ.
ആ, ആ.
അതിന് ശേഷം ജിൻഡോ വന്ന് എന്നോട് ഏഹ്, ക്ഷമയൊക്കെ ചോദിച്ചു. ആ, അല്ല, കരഞ്ഞു ഭയങ്കരമായിട്ട്.
കരഞ്ഞു കരഞ്ഞു തോന്നുന്നു.
അത് രണ്ടു മൂന്ന് പ്രാവശ്യം ക്ഷമ ചോദിച്ചപ്പോഴും ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു നീ ഇത് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷമ ചോദിക്കലാന്ന്.
ആ ആ
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്, ആ, നമുക്കറിയാലോ, അത് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ക്ഷമ ചോദിക്കൽ എനിക്കത് മനസ്സിലാവും.
ആ ഉം,
അത് കഴിഞ്ഞിട്ട് അവൻ ഭയങ്കര ആത്മാർത്ഥമായി തന്നെ ആ, ആ ഒരു ക്ഷമ ചോദിക്കൽ ഉണ്ടായി, സംസാരിച്ചു. ഞാനും അവനോട് പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തു, ഇങ്ങനെ ഒന്ന് സംസാരിക്കുക, അത് ഇവിടെ നിന്നല്ല പുറത്ത് പോയാൽ പോലും എവിടെയും അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയും പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇവൻ ഈ എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ട്.
ഉം. എവിടെ? ആ.
എനി- എൻ- എൻ്റെ ഫീലിംഗ് ആണ് ഞാൻ പറയുന്നത്.
ഉം,
ഈ നാലര അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് മുട്ടായൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരത്തില്ലേ?
ഉം,
അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന കുഞ്ഞു പിള്ള- മക്കളുണ്ടല്ലോ, ആ, ആ, കുസൃതിയൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് അപ്പത്തൊട്ട് പിന്നെ അങ്ങോട്ട് ജിന്റോയെ ഫീൽ ചെയ്ത് തുടങ്ങിയത്.
ഉം, ഉം, ഉം. ഇല്ല. ആ.
ആ ഒരു ഇത് ഞാൻ ഇറങ്ങുന്നവരെയും ജിന്റോയ്ക്ക് ആ ഒരു ഇത് എൻ്റെ അടുത്തും ഉണ്ടായിരുന്നു.
കുഞ്ഞു മനസ്സല്ല.
കുഞ്ഞു മനസ്സാ. ആ, ആ, എന്ന് പക്ഷെ അവൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കറക്റ്റാ.
ഉം,
ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന് നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
ഉം,
പക്ഷെ അതിനെ പിന്നെ ഈ വ- വലിച്ചു നീട്ടും. ആ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും അതിനെ വലിച്ചു നീട്ടുമ്പോഴാണ് അത് കുളമാവുന്നത്.
ഉം, ഉം,
പക്ഷെ പറയുന്നതൊക്കെ പലപ്പോഴും കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഉം.
ഈ എവിക്ഷന്റെ സമയത്തും ഈ പ- ഒരു ജി- ചരിത്രത്തിലാദ്യമായിട്ട് ഒരാൾ ഔട്ട് ഒരാൾ ഔട്ടായിട്ട് ഒരാള് ബോധം കെട്ട് വീഴുന്ന ഒരു കാഴ്ച കണ്ട് ശരിക്കും എന്താ നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെ ശരിക്കും?
ഏ. ബോധം സത്യം. ആ, അത് നന്നായിട്ടുണ്ടായിരുന്നു.
ഏ, ഏ,
ഞാനും ഉം, ജാൻമണിയായിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട്. എനിക്ക് എന്നെ സംബന്ധിച്ച് ജാൻമണി ഏഹ്, ഇനിയും ലൈഫ് ലോങ് എൻ്റെ ഒരു ഫ്രണ്ടായിരിക്കും. ഞാൻ അങ്ങനെ ആരെയും ആ, പെട്ടെന്ന് ഫ്രണ്ടാവുന്ന ഒരാളല്ല.
ആ, ഉം,
ആ, കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള കൂട്ടത്തിലാണ്. കാരണം അത് ഈ അടുത്ത കുറച്ച് കാലം മുന്നേ തൊട്ട് തുടങ്ങിയതാണ്.
ആ,
കാരണം നമ്മുടെ ഈ ജീവിതത്തിൽ പലതും ആ, അനുഭവിച്ച് അനുഭവിച്ച് വരുന്നൊരു പാഠമുണ്ടല്ലോ.
ആ, പഠിച്ച ആ,
അത് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കണ്ണെടുത്ത് വിശ്വസിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരാളെ അടുപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ, ആ,
ഞാൻ കുറച്ച് സമയം എടുക്കും ഒരാളോട് അടുക്കാൻ. പക്ഷെ അങ്ങനെ അടുത്താൽ ആ വ്യക്തി എൻ്റെ ലൈഫ് ലോങ് എൻ്റെ കൂടെ ഉണ്ടാവും.
ആ,
അയാൾക്കിനി എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെ നിൽക്കുകയും ചെയ്യും.
ഉം.
ആ ഒരു ഇതാണ്. അപ്പോൾ ഇത് ചെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ജാൻമണിയായിട്ടൊരു കണക്ഷൻ. കാരണം എനിക്ക് ജാൻമണിയുടെ സംസാരത്തിലൊക്കെ ജാൻമണിക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോലെ ഫ്- എനിക്ക് തോന്നി.
ആ മലയാളം അറിയില്ല എന്നുള്ളതൊക്കെ ഭയങ്കര ആ,
ആ ഭയങ്കര ഭാഷയുടെ പ്രശ്നവും പിന്നെ ബാക്കിയുള്ളവർ എങ്ങനെ ജാനുവിനെ കാണുന്നു എന്നുള്ളൊരു വിഷമമൊക്കെ ജാനുവിനുണ്ടായിരുന്നു സംസാരത്തിൽ.
ആ, ആ,
അപ്പം എനിക്ക് ആ ജാനുവിനെ അതൊന്ന് മാ ജാനുവിൻ്റെ ആ ഒരു എന്താ മെൻറ്റാലിറ്റി മാറ്റി കൊടുക്കണമെന്ന് എനിക്ക് സ്വയം തോന്നി.
ആ,
ആ, എനിക്ക് തോന്നിയതാണ്. കാരണം അങ്ങനെയല്ല, നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ളൊരു ഫീല്.
ഉം,
അങ്ങനെ ജാനുവിനെ ഞാനൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും അല്ലെ ജാനുവിന് ആ അത് പിന്നെ നല്ലൊരു കണക്ഷനായി. ജാനുവിനും ഏ, ഏ, ഞാനെന്ന് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അതും ഭയങ്കര ഒരു കണക്ഷനായിരുന്നു.
ഉം, ഉം. ഈ എക്കണോമിക് ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും എന്നൊക്കെ പറഞ്ഞിട്ട് സം-
അതൊക്കെ അതൊക്കെ കയ്യിൽ നിന്നങ്ങ് പോയി, എന്ത് ചെയ്യാൻ പറ്റുമോ? നമ്മൾ അവിടെ ചെന്ന് കയറി കഴിഞ്ഞാൽ ഞാനും ഒക്കെ വിചാരിച്ചു, ഏ നമ്മളൊക്കെ ഇത്രയും മെച്ചൂർഡ് ആൾക്കാരല്ലേ, നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോകില്ലെന്നൊക്കെ.
ആ, ആ,
പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം സത്യമാണ്, നമ്മൾ എല്ലാത്തിൽ നിന്നും വിട്ടുപോകും നമ്മുടെ മൈൻഡ്.
ഉം,
എനിക്കെൻ്റെ ഡേറ്റും ദിവസങ്ങളോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഇറങ്ങുന്നവരെയും. സത്യം അത് പറയുന്നത് എനിക്കറിയത്തില്ലായിരുന്നു.
ഉം,
നമ്മളെ ഫുൾ കാരണം വേറെ ആരെയും കാണുന്നില്ല, ഈ ഇത്രയും പേരും ആ വീടും മാത്രമാണ്.
ഉം,
അ- പിന്നെ ആകെ നമുക്കുള്ള കണക്ഷൻ ബിഗ് ബോസിന്റെ ആ ശബ്ദവും, വേറെ ഒരു കണക്ഷൻസ് ഇല്ല.
ഉം. ആ.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി വേറൊരു ലോകത്തേക്ക് അങ്ങ് എത്തിപ്പെടും ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമ്മൾ.
ആ.
ആ ആ അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വിട്ടുപോകും, മനുഷ്യരല്ലേ. അതാണ് ജാനിന്റെ ഭാഗത്തുനിന്ന് അത് വന്നത്, അങ്ങനെ പോയതാണ്.
ആ.
പക്ഷെ ബേസിക്കലി അവരൊരു പാവാ കേട്ടോ, പാവാ.
പാവാണ്. ഇപ്പോഴും ഈ പറഞ്ഞ ആ, ഒരുപാട് കണ്ട് ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ മൈൻഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞല്ലോ.
ആ
ഈ മൈൻഡ് സ്റ്റേറ്റിന്റെ പേരിൽ മറ്റേ ചരിത്രത്തിൽ ആദ്യമായിട്ട് മറ്റൊരു സംഭവം കൂടെ സംഭവിക്കണ്ടേ, ഫിസിക്കലായിട്ട് ഈ പറഞ്ഞ പോലത്തെ ഒരു എവിക്ഷൻ സംഭവിക്കുന്നുണ്ടായിരുന്നു അസീറൊക്കെ.
ആ ആ ആ അതെ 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 അതെ.
അത് കണ്ടു നിന്ന ഒരാളാ. പക്ഷെ എ- എന്താ ശരിക്കും കണ്ടസ്റ്റൻസിന്റെ ഉള്ളിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു
ശരിക്കും ഈ നമ്മൾ ഈ ഈ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ബഹളം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യമേ ഉണ്ടല്ലോ.
ഉം ഉം
അപ്പം ഈ ഒരു എല്ലാവരും പെട്ടെന്നങ്ങ് ചെറിയ ചെറിയ കാര്യത്തിന് ചൂടാവുന്നുണ്ടായിരുന്നു അവിടെ.
ഉം
അതിങ്ങനെ തുടർന്ന് തുടർന്ന് വരുമ്പോഴും അതിൻ്റെ ഒരു ഭാഗമായി മാത്രമേ നമ്മളും ചിന്തിച്ചുള്ളൂ. ഇത് കൈവയ്ക്കൂന്നൊന്നും നമ്മളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം
ഇത് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജിന്റോയും ആ ഇങ്ങനെ സിജോയും ജിന്റോയും തമ്മിയും ഗബ്രിയും സിജോയും തമ്മിയും ഒക്കെ ഇങ്ങനെ റോക്കിയൊക്കെ ആയിട്ട് ഈ ഇഷ്യൂ ഇങ്ങനെ സംസാരങ്ങൾ ഇങ്ങനെ ഭയങ്കര.
അടുത്ത വരാനാ. ഉം
അപ്പം നമ്മൾ വിചാരിക്കും, ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഇപ്പം തീർന്നു പൊട്ടിത്തെറിക്കുമെന്ന്, അങ്ങനെയൊക്കെ നടന്നു.
ആ
പക്ഷെ ഒന്നുമില്ല, അത് കഴിയുമ്പം കൂളാവും. അപ്പം ആ ഒരു ഇത് മാത്രമേ ഇതിലും പ്രതീക്ഷയുള്ളൂ.
ഉം
പക്ഷെ അന്ന് എന്ത് ചെയ്യാൻ അറിയില്ല, സംഭവിച്ചു പോയി.
ഉം
പക്ഷെ എനിക്ക് ഭയങ്കര, എനിക്കുമൊക്കെ സത്യം പറഞ്ഞാൽ ഉള്ളുകൊണ്ട് വിഷമമായി പിന്നെ നമ്മളൊക്കെ അവിടെ ഉണ്ടായിട്ട് സംഭവിച്ചു പോയല്ലോ, ഒരിക്കലും പ്രതീക്ഷയല്ലല്ലോ ഇങ്ങനൊരു.
സമയം ആ ഓ, ആ. ശരിക്കും ഈ ലാലേട്ടൻ വന്നിട്ട് പിന്നെ ചോദിച്ചില്ല എല്ലാവരോടും സിജോനെ അന്വേഷിക്കാത്ത ഒരു കാര്യം.
അതെ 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 അതെ
അതും നിങ്ങളുടെ ഇടയിൽ അത് കണ്ടും ഭയങ്കര ച- ചർച്ചയായ ഒരു പോയിന്റ് ആണ്.
അതെ അതെ അതെ
ഇപ്പൊ എനിക്ക് തോന്നുന്നു റസ്മിനാണെങ്കിലും ഇറക്കായിട്ട് ചേച്ചി കണ്ടാണ് കുറെ ലാലേട്ടനോട് ചോദിച്ചു, ലൈവ് കാണാറുണ്ടോന്ന് അറിയില്ല, അല്ലെങ്കിൽ ജിന്റോ ചോദിച്ചു, ഏ, ശരിയാണ് ലാലേട്ടൻ ആരും ആരും അന്വേഷിച്ചില്ല, ഞാൻ ശരിയായിട്ടുള്ള കാര്യമാണ്.
ആ അതെ ആ ആ അതെ അതെ അതെ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തായോ എപ്പോ വരും.
ഉം. ആ
പക്ഷെ എല്ലാവരും ഇപ്പൊ എത്തും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഓരോ ദിവസവും.
ആ
ഇവിടെ സീക്രട്ട് റൂമിലുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ്, എപ്പോ വേണമെങ്കിലും വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും.
ആ ഉം ഉം.
ഇങ്ങനൊരു
നിങ്ങൾ അല്ലാണ്ട് ഡിസ്കഷൻസിലേക്കൊന്നും ഇങ്ങനെ പോയില്ലേ ഇങ്ങനത്തെ ഒരു സംഭവം? അതോ അത് ഡിസ്കസ് ചെയ്യരുതെന്ന് ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു?
ആ അത് ഇൻസ്ട്രക്ഷൻ ഒന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ എല്ലാവരും അതൊരു ഷോക്കായിരുന്നു എല്ലാവർക്കും, അതായിരുന്നു സത്യം.
ആ ആ
പിന്നെ അതിനെ സംസാരിച്ച് വലിയൊരു ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങ് ഇതായതാണ്.
ഇതാക്കണ്ട.
അല്ലാതെ എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു വലിയ വിഷമമായിരുന്നു അത് ആ സംഭവിച്ചത്.
ആ ഉം. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഏ, ചേച്ചിയുടെ വേറെ പോയിന്റിൽ നോട്ട് ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. ഈ ജാസ്മിനും ഗബ്രിയും ഒരു ഇങ്ങനെ ആദ്യമായിട്ട് ചേച്ചിയാ പറയണേ ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് പ്രണയമൊക്കെ ഈ ഷോ കഴിയുന്നിടത്തോളം നിങ്ങള് ഏ, കൊണ്ടോണം, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് തോന്നണം ആദ്യമായിട്ട് പറയണത് ചേച്ചിയാന്ന് തോന്നുന്നു ഇറങ്ങി കഴിഞ്ഞിട്ടും.
ആ സത്യം. ശരിക്കും ഇത് അവര് ഒരു ഗെയിം പ്ലാൻ തന്നെയാണ് അവർ രണ്ടുപേരൂടെ ചെയ്ത് ആ ഒരു എന്താ പറയുക ആദ്യത്തെ ഒരു സംഭവമൊക്കെ നടന്നതും എല്ലാം അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ കാണുന്നുള്ളൂ.
ആ, ഉം, ഉം,
അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണത് എന്നുള്ള ആണ് എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ തോന്നുന്നത് ഇപ്പോഴും.
ഉം, ഉം,
പക്ഷേ എന്താ പറയുക, ബാക്കി ഈ കണ്ടോണ്ടിരിക്കുന്ന ഫുൾ ജനങ്ങളാണല്ലോ ഇതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത്.
ഉം. ഉം.
അതിനകത്ത് ഇരിക്കുന്ന നമുക്കുള്ളതല്ലേ ഇത്. ഈ ഷോ എന്ന് പറയുന്ന പബ്ലിക് ഒപ്പീനിയനാണ്.
ഉം.
അപ്പം പബ്ലിക് അത് ഏത് രീതിയിൽ ഏറ്റെടുത്തു, എങ്ങനെ കാണുന്നു എന്നുള്ളത് വേറൊരു വിഷയമാണ്.
ഉം.
അതാ എനിക്ക് പറയുള്ളൂ. ഇത് എന്നെ സംബന്ധിച്ച് ഇവരൊരു ഗെയിം പ്ലാൻ ആണ്.
ഉം.
തുടക്കം മുതൽ ഇവർ ഇങ്ങനെ ഗെയിം ചെയ്യാം, ഇങ്ങനെ കളിക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന രണ്ടുപേരായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഞാനന്ന് എനിക്ക് തോന്നിയ സ്റ്റേറ്റ്മെന്റ് ഞാൻ അവിടെ പറഞ്ഞു.
ഉം. പക്ഷെ പറഞ്ഞോണ്ട് ചേച്ചി കുറെ ടാർഗറ്റ് ചെയ്യപ്പെട്ടില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഇതാ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷന്റെ കാര്യമൊക്കെ പറഞ്ഞ് ചേച്ചി ആവശ്യമായിട്ട് കോർണർ ചെയ്തായിട്ട് തോന്നിയോ?
അതെ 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 ആ, ഉറപ്പായിട്ടും.
ആ.
കോർണർന്നൊന്നുമല്ല, നമ്മളൊരു സ്ട്രെയിറ്റ് അവേ ഒരു പോയിന്റ് പറഞ്ഞാൽ എപ്പോഴായാലും തിരിച്ചടി, തിരിച്ച് നമുക്കൊരു ഇത് വരും.
ഉം.
അതത്രേ ഉള്ളൂ. അതിനെ ഞാൻ വലിയൊരു കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. പാർട്ട് ഓഫ് the game, അത്രേ ഉള്ളൂ.
ആ. എങ്ങനെയായിരുന്നു ആസ് എ ഗെയിമർ ഈ പറഞ്ഞ എല്ലാരും നോക്കിക്കാണുന്നുള്ളൊരു നമുക്കൊരു സെഗ്മെന്റ് ഉണ്ട്. അതായത് ഞാൻ ഓരോ ഗെയിമേഴ്സിന്റെ പേര് പറയാം. അപ്പൊ ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ഇൻസിഡന്റോ അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള ഒരു ഗെയിം മെമ്മറിയോ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് സംഭവം. ഫസ്റ്റ് തന്നെ തുടങ്ങാം. ആ, ശ്രീതു.
ശ്രീതു, ആ ശ്രീതു എനിക്കങ്ങനെ വലിയൊരു ഗെയിമൊക്കെ ചെയ്യുന്ന പോലെ എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നില്ല.
ആ.
ആ, ശ്രീതു വളരെ ക്യൂട്ടായിട്ട് ഒരു ലവ്ലി ആയിട്ട് സൈഡിൽ കൂടി ഇങ്ങനെ ആ, കളിച്ചു പോന്നു എന്നുള്ളതേ എനിക്ക് തോന്നുന്നുള്ളൂ ഇപ്പോഴും.
ആ. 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 ആ.
അങ്ങനെ എല്ലാവരും പറയുന്ന പോലെ ഒരു ഭയങ്കര ഒരു ഗെയിമറായിട്ടൊന്നും എനിക്ക് ശ്രീതുവിനെ തോന്നിയിട്ടില്ല.
തോന്നില്ല.
ഉം.
അപ്സര?
അപ്സര ഒരു നല്ല ഗെയിമറാണ്. പക്ഷെ ഇപ്പം ഇത്തിരി ഒന്ന് ഈ വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്നതിന് ശേഷം ഒന്ന് ഇത്തിരി ഒന്ന് ഒന്ന് താന്നോന്നൊരു എനിക്ക് തോന്നിയില്ല.
ആ. ഉം.
കഴിഞ്ഞ കുറച്ച് എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് തോന്നി, ഒന്ന് ഡള്ളായ പോലെ തോന്നി.
ആ.
പക്ഷെ അപ്സര നല്ലൊരു ഗെയിമറാണ്.
ആ.
ആ.
ശ്രീരേഖ?
ശ്രീരേഖ എന്നെ സംബന്ധിച്ച് ശരിക്കുള്ള ശ്രീരേഖ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയൂ.
ആ, ചേച്ചി അത് പറയുകയും ചെയ്യ.
അതെ, ഇപ്പോഴും ഞാൻ അതേ പറയൂ, ശരിക്കുള്ള ശ്രീരേഖ ഇതുവരെ പുറത്തു വന്നിട്ടില്ല ഗെയിം കളിക്കാൻ.
ആ. ആ.
ശ്രീരേഖ ആസ് എ എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിക് എലമെന്റ് ആണ്.
ആ.
ഞാൻ അന്നും പറഞ്ഞത് തന്നെ, എൻ്റർടൈനറാണ്.
ഉം.
അവർ നന്നായിട്ട് സംസാരിക്കും, ആ, നന്നായിട്ട് പാട്ട് പാടും, ആ, ആ, നന്നായിട്ട് പറ്റുന്ന ടാസ്കുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട് ആസ് എ എൻ്റർടൈനർ.
ഉം.
പക്ഷേ ഇതൊരു റിയൽ റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ നമ്മുടെ കുറേ റിയൽ ഫേസും കൂടെ പുറത്ത് വരും എന്ന് ആണ്, ഏഹ്, അങ്ങനെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം. ഉം.
അത് ശ്രീരേഖ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആസ് എ പേഴ്സൺ എൻ്റെ കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ പറയുന്നത്.
പേഴ്സൺ. ആ.
ശ്രീരേഖ.
അർജുൻ?
അർജുൻ, അർജുനായിട്ട് ഞാൻ ഒന്ന് ഉടക്കിയായിരുന്നു.
ആ, ഏ, മറ്റേ ഇത് സ്വീറ്റ്സ് എടുത്ത് കഴിച്ച് അർജുന ചെയ്യരുത് തെറ്റാണ്.
ഞാൻ ഉടക്കിയല്ല, ഒരു പവ- മറ്റേ പ- ആ സ്വീറ്റ്സ് എടുത്ത് കഴിച്ചാൽ അത് മറ്റേ പവർ, ആ അതെ, പവർ റൂമിന്റെ എതിരായിട്ട് ചെയ്തപ്പോൾ ഒന്ന് ഉടക്കിയായിരുന്നു. അന്ന് അർജുൻ എൻ്റെ അടുത്തൊരു ചെറിയ ഇറിറ്റേഷൻ വന്നു. പക്ഷെ പിന്നെ ഞാൻ കുഴപ്പമില്ല.
ആ.
അർജുൻ ചെ- ഉം, പയ്യെ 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 മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
ആ.
പക്ഷെ അത് പോവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, കുറച്ചുകൂടെ മുന്നോട്ട്.
ആ. ശരിക്കും ലവ് ട്രാക്ക് ഉണ്ടോ അർജുൻ ശ്രീതു? ചേച്ചിക്ക് തോന്നിയോ?
അതൊക്കെ എല്ലാരും പറയുന്നു, ഇപ്പൊ ഞാനും ഇതിലൊക്കെ കാണുന്നു.
എല്ലാരും പറയുന്നുണ്ടല്ലോ.
ആ, അറിയില്ല, ഞാൻ പറയാ എനിക്കറിയില്ല.
അല്ല, ഇത് ഇങ്ങനെ നോട്ട് ചെയ്തായിരുന്നു ഇങ്ങനെ ഇവര് രണ്ടുപേരും കൂടെ ഇങ്ങനെ നോട്ടവും ചെറിയ ഈ ചെറിയ നോട്ടോ.
ആ, ആ, നോട്ടവും ചെ- ശരി, അതൊക്കെ അതൊക്കെ നമ്മളും കാണുന്നുണ്ടായിരുന്നു. ഞാനും ജാൻമണിയും കൂടെ, ജാൻമണിയാണ് ഫസ്റ്റ് അടുത്ത് വന്ന് പറഞ്ഞത്, ചേച്ചി അതൊന്ന് ശ്രദ്ധിച്ച് ചേച്ചി ഒന്ന്.
ആ
ഞാൻ പറഞ്ഞു, ചേച്ചി ചുമ്മാ ഇരി." ഇല്ല ചേച്ചി സത്യം, ചേച്ചി ഒന്ന് നോക്കി, എന്തോ ഒരു കുഴപ്പമുണ്ട്. അങ്ങനെയൊക്കെ നോട്ട് ചെയ്തപ്പോൾ ചെറിയ ചെറിയ, പക്ഷെ നമുക്ക് അറിയില്ലല്ലോ ഇതെല്ലാം.
ആ
എല്ലാവരും ഒരു ഗെയിം കളിക്കാൻ വന്നവരാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ.
ആ
അപ്പം ഈ ഇവരെല്ലാം എന്താണ് ഇവരുടെയൊക്കെ പ്ലാനിങ് എന്ന് നമുക്കറിയില്ല.
ആ.
ആ, ഇത് തീരുമ്പോ അറിയാം.
അറിയട്ടെ ആക്ച്വലി.
അതെ,
റസ്മിൻ.
രശ്മിനെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആക്കണമെന്ന് പറയുന്ന വ്യക്തി ഞാനാ.
ആ
രശ്മിനെ വേറെ അന്ന് ആ സമയത്ത് എല്ലാവരും അതിനെതിരായിട്ട് പറഞ്ഞു, എന്തിന് രശ്മിനെ പറഞ്ഞെന്നുള്ള രീതിയിൽ.
ആ
പക്ഷെ രശ് രശ്മിനിലൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരാളായിരുന്നു ഞാൻ.
ആ
ഫസ്റ്റ് ഞാൻ പറഞ്ഞു രശ്മിൻ ക്യാപ്റ്റൻ ആകും.
ഉം
ഫസ്റ്റ് ഞാനാണ് രശ്മിനെ ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്ത ഒരാൾ.
ഉം.
പക്ഷേ ഇടയ്ക്ക് രശ്മിൻ്റെ കയ്യിൽ നിന്ന് കുറേ വിട്ടു പോകുന്ന പോലെ തോന്നി.
ആങ്കർ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ കുറച്ച് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്ന.
ആ ആ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ചെയ്യുന്ന എന്താണെന്നുള്ളൊരു ഇത് കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്, ഇടപെട്ടു.
ആ ചേച്ചി അതിൽ ഇടപെട്ടൂലേ ഈ ജിന്റോയുടെ ക്ലീൻ ചെയ്യിച്ച്?
ആ ജിന്റോട് അതെ അതെ അതൊക്കെ അതൊന്നും എനി എന്നെ സംബന്ധിച്ച് അതൊന്നും അത്ര നല്ലതായിട്ട് തോന്നിയില്ല.
ആ
ആ കാരണം ആ നമ്മളൊരു സ്ഥലത്ത് താമസിക്കുന്നു, ആ അത് പൊ- പുറത്ത് വന്നല്ലേ വേസ്റ്റൊക്കെ കൊണ്ടിങ്ങനെ എറിയുന്നതും ഒക്കെ.
തോന്നിയിട്ടില്ല. ആ ഉം
എനിക്ക് രശ്മിനെ പോലുള്ള കുറച്ച് മെച്ചുവേർഡായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നൊരു ഉം, ടീച്ചറാണ്, ഫിസിക്കൽ എഡ്യു എഡ്യൂക്കേഷനാണ്.
ഉം
അപ്പോൾ അങ്ങനെ ഒരാൾ ആ ഒരു പ്രവൃത്തി ചെയ്തതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല നല്ലതായിട്ട്.
ഉം ഓക്കെ. നോറ.
നോറ, അയ്യോ നോറയുടെ ശബ്ദം കേട്ടാണ് ഏറ്റവും ആദ്യം ചെവിയടിച്ചു പോയത്. കിയോ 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 എന്ന് പറഞ്ഞ് തുടങ്ങിയ പിന്നെ നിർത്തത്തില്ല ഇങ്ങനെ.
പിന്നെ മറ്റേ സാധനമില്ലേ, മറ്റേ സാ- അവിടെ നിന്നോ അവിടെ നിന്ന് മിണ്ടാതിരുന്നോ.
അവിടെ നിന്നോ അവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട്. നോറ നോറ ഉം, ആദ്യമൊക്കെ എനിക്ക് നല്ല ഇതായിട്ട് തോന്നി, ഭയങ്കര ഇമോഷണലും ചെറിയ കാര്യത്തിന് വരെ മറ്റേ തൊട്ടാവാടി എന്നൊക്കെ പറയുന്നത് ചി- കുഞ്ഞു കാര്യത്തിനൊക്കെ കിടന്നങ്ങ് നിലവിളിയും ബഹളവും അതൊക്കെ എനിക്ക് ആ, അത്ര ന- ഇതായിട്ട് തോന്നിയില്ല, നല്ലതായിട്ട് തോന്നിയില്ല.
ആ, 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 ഉം,
കാരണം ആ ആ കുട്ടിയുടെ ഒരു ഉം, കഥയൊക്കെ കേട്ടപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടൊരു പെൺകുട്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം, ഉം,
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ ചെറിയ കുഞ്ഞു കാര്യത്തിനൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ ഭയങ്കര വിഷമം ഒക്കെ ഇതാക്കിയത്.
ഉം,
അപ്പം ഞാൻ പറയുന്നുണ്ടായിരുന്നു നോറയുടെ അടുത്ത്, നോറയെ പോലെ ഒരാൾ ഇങ്ങനെ കരയരുത്, തൊട്ടേനും പിടിച്ചതിനും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ.
ഉം,
പക്ഷെ ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ട് കയറി വരുന്നുണ്ട്.
ഉം.
ഇപ്പം നോറ ഇപ്പം കയറി വരുന്നുണ്ട് നന്നായിട്ട്, പോയിന്റ്സ് ഒക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
വാങ്ങിച്ച- പറയുന്നുണ്ട്.
ഉം.
ഋഷി.
ഋഷി ഒരു അയ്യോ പാവം,
അയ്യോ, അങ്ങനെ തോന്നിയോ?
എനിക്കങ്ങനെ തോന്നി. ഋഷി ആ, ഋഷിയും ദേഷ്യം വരുമ്പം കിടന്ന് ഋഷിയുടെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോകും.
ആ
പക്ഷെ ആ ദേഷ്യം വരാതിരിക്കാൻ ഋഷി ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ആ
ആ, എനിക്ക് ഋഷിയൊക്കെ ഉം,
ആ നോക്കാം.
ഓക്കെ എന്നേ പറയാൻ പറ്റൂ.
ഉം. ഏ, ഏ, ജിൻഡോ
ജിൻഡോ എൻ്റെ ഒരു എനിക്ക് അവിടുന്ന് കിട്ടിയ ഒരു അനിയൻ ജിൻഡോ ടോപ്പ് ഫൈവിൽ വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസവും.
സൂപ്പറായി വരുന്നുണ്ട്. പക്ഷെ ആള് ഏ, എന്റെ പേര്
വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഏ,
കാരണം നമുക്ക് ജിന്റോയുടെ പ്രവൃത്തിയെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞ് ജിൻഡോ ഇന്ന് എന്ത് നെഗറ്റീവ് ചെയ്താലും എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് കാണുന്നുണ്ടല്ലോ, കാണുമ്പോൾ പോലും എനിക്ക് ജിന്റോയുടെ സംസാരവും ജിൻഡോ കാണിക്കുന്നതെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്.
ഉം, ഉം,
എനിക്ക് എന്ന് വെച്ചാൽ നമുക്കൊരു തമാശ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും കാണിച്ചാലും എടുത്താലും ഒക്കെ.
ഉം,
ആ അപ്പം ജിൻ അങ്ങനെയുള്ളവരൊക്കെ വരട്ടേന്നേ, ആ കുറച്ചൊക്കെ ജിന്റോയും ടോപ്പ് ഫൈവിലൊക്കെ വരട്ടെ, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അത്.
ഉം. ആ ഈ ജാസ്മിൻ.
ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് ജാസ്മിൻ്റെ പൊട്ടൻഷ്യൽ വെച്ച് ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ജാസ്മിന് ടോപ്പ് ഫൈവ് വരാൻ പറ്റുന്ന ഒരു കുട്ടിയാണ് അത്.
ഉം, ഉം, ഉം,
പക്ഷേ ഈ ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ടൊന്ന് വിട്ടിട്ട് ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ടോപ്പ് ഫൈവിൽ വരാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം,
പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല.
ഉം. അങ്ങനെ ത- ത- അല്ല, ശരിക്കും ഈ ജാസ്മിൻ ഭയങ്കര ഗെയിമർ not ചെയ്യാന്ന ഭയങ്കര കാരണങ്ങളുണ്ട്.
ജാസ്മിൻ ആദ്യമൊക്കെ നന്നായിട്ട് ഗെയിമിലായാലും സംസാരിക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ ജാസ്മിൻ നല്ല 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 ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
ഉം, ഉം,
പക്ഷേ ഈ ഈ ഗബ്രിയും ജാസ്മിനും കൂടെ ഒരുമിച്ച് ചേർന്നൊരു കോംബോ ആയിട്ട് മുന്നോട്ട് പോകും പോ പോ പോയാണതൊരു സുഖകരമല്ലാതായിട്ട് എനിക്ക് തോന്നിയത്.
ഉം, ഉം.
പക്ഷെ ഒറ്റയ്ക്ക് നിന്ന് അവർ ആ കുട്ടി കളിച്ചാൽ
ഈ ഹൗസിൽ ഞങ്ങൾ കാണുന്ന ഒരു വേർഷൻ ഉണ്ടല്ലോ, അതല്ലാണ്ട് നിങ്ങൾ ഡിസ്കസ് ഒരുപാട് പേര് ഒരുപാട് കോർണറിൽ നിന്ന് ചെയ്യാറുണ്ട് ജാസ്മിൻ ഗബ്രീനെ പറ്റിയിട്ട്. ശരിക്കും നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒരു കോമൺ പോയിന്റ് എന്താ? ഇവര് സ്ട്രാറ്റജി ആണോ എന്ന് തന്നെയാണ്.
എന്നെ സംബന്ധിച്ച് ഇവർ സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്.
ആ ആ
സ്ട്രാറ്റജി സ്ട്രാറ്റജി തന്നെയാണ്.
ആ
പക്ഷെ നമ്മൾ എന്ത് സ്ട്രാറ്റജി ആയാലും എല്ലാത്തിനും ഒരു എന്താ പറയുക അതിർവരമ്പില്ലേ, അതൊന്ന് അവർ
ഉം, ആ ആ. അല്ല, ചെ- ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടായിരുന്നു ചേച്ചി വന്നിങ്ങനെ ചോദിക്കുന്നത് ഈ ഗ- ജാസ്മിൻ ഗബ്രീനെ കുറിച്ച് എല്ലാവരോടും ചോദിക്കുന്നുണ്ടല്ലോ.
ഏതാ ആ ഞാൻ ആ ചോദിക്കുന്ന ചോദിക്കുന്നതാണ്.
അപ്പൊ അതില് ഈ പറഞ്ഞ പോലെ ആഹ്, അൻസിബ പറയുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് അപ്പ- എന്തിനാണ് ജാസ്മിന് കൺഫ്യൂഷൻ ഉണ്ടാവുക എന്നുള്ളത്.
അതെ അതെ ആ കൺഫ്യൂഷൻ, ആ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിൽ ഇതിനു മുമ്പും ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ജാസ്മിൻ എന്തുകൊണ്ട് കൺഫ്യൂസ്ഡ് ആവുന്നു ഗബ്രിയുടെ കാര്യത്തിലെന്ന്.
അതെ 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 ആ അല്ല, ഇതിന് മുന്നേ ഞാനുള്ളപ്പോൾ തന്നെ ഈ എല്ലാവരും കൂടി ഇങ്ങനെ ഇവരെ കോൺട്ര ചെയ്ത് ഈ ഒരു വിഷയത്തെ സംസാരിച്ചപ്പോഴാണ് ജാസ്മിൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ചൊക്കെ പറഞ്ഞ ഞാൻ പുറത്ത് എൻഗേജ്ഡ് ആണ് എന്നുള്ള കാര്യം ഓപ്പണായിട്ട് പറയുകയൊക്കെ ചെയ്തല്ലോ അന്ന്.
ഉം, ഉം, ഉം,
നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഇതാ ടാർഗറ്റ് ചെയ്യരുത്, ഇനി എനിക്ക് പുറത്ത് ഞാൻ എൻഗേജ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ് ഓപ്പണായിട്ട് ജാസ്മിൻ പറഞ്ഞല്ലോ അന്ന്.
ഉം, ഉം,
പക്ഷേ അതൊക്കെ അപ്പം നമ്മ നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. അന്ന് ഞാനും ജാസ്മിനോട് സംസാരിച്ചതാണ്, അപ്പം കാര്യങ്ങൾ ചോദിച്ചതാണ്. അപ്പം പക്ഷെ എത്രയായാലും ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഏത് ഇതിലായാലും നമ്മുടേതായ ഒരു ഒരു എന്താ
ഉം. ലിമിറ്റ് ഓഫ്
ഒരു ലിമിറ്റോ ലിമിറ്റ് നമുക്കായാലും എല്ലാവർക്കും വേണമല്ലോ.
ഉം, ഉം,
അപ്പം ഞാനായാലും ഞാൻ ആ ഷോയിൽ പോയതാ. എനിക്കൊരു എന്താ നമ്മുടെ ഫാമിലിയും ഹസ്ബൻഡും കുട്ടികളും എന്നൊക്കെ ഉള്ളൊരു ഇത് നമുക്കുള്ളിലുണ്ടാവുമല്ലോ.
ഉം, ഉം,
നമ്മളപ്പം എന്ത് ചെയ്യുമ്പോഴും ഗെയിം ആണെങ്കിലും ഒരു ഇതുണ്ടാവണമല്ലോ എന്ന് എന്ന് അതായിരിക്കും ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നു.
ഉം. ഒരു ബോർഡർ തോന്നുന്നു. ഗബ്രീനെ കുറിച്ച് ആസ് എ ഗെയിമർ എന്താ ചേച്ചി നോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം?
ഗബ്രി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, സംസാരത്തിന് ഒരു കുറവുമില്ല.
ആ.
പക്ഷെ കുറച്ചുകൂടെയൊക്കെ ബുദ്ധി ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ എൻ്റെ അടുത്ത് രണ്ടാമത്തെ ആഴ്ചയെന്ന് തോന്നുന്നു ഗബ്രി എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചി പുറത്തു നിന്നായി ഗെയിം കാണുന്ന ഒരാളായിരുന്നെങ്കിൽ എന്നെക്കുറിച്ച് എങ്ങനെയായിരിക്കും ഞാനും ജാസ്മിനുമായിട്ട് ഈ കളിക്കുന്ന ഗെയിമിനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്, അന്ന് ഞാൻ നല്ല കൂട്ടായിരുന്നല്ലോ, ഞാൻ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്ന സമയം എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓപ്പണായിട്ടൊന്ന് പറഞ്ഞു, ഗബ്രി അന്ന് അതുവരെ ഗബ്രി സംസാരിക്കൂലായിരുന്നു ആദ്യം, അത് നിങ്ങൾക്ക് കണ്ടാ അറിയാം, ആദ്യത്തെ ഒരു രണ്ടാഴ്ചയോളം ഗബ്രി സംസാരമില്ലായിരുന്നു.
ആ ആ, അതെ അതെ അതെ. ഫ- ഒരു രണ്ടാ പവർ പവർ ഹൗസിൽ പവർ ടീമിൽ പുറത്ത് വന്നപ്പോഴാണ് ഗബ്രി സംസാരിച്ചു തുടങ്ങി.
പുറത്ത് വന്നാലും ഗബ്രി സംസാരിക്കുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഗബ്രി ജാസ്മിൻ്റെ നിഴലായിട്ട് നടക്കാതെ ഗബ്രി മാറി നിന്നിട്ട് ഗബ്രിക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയണം, ഇല്ലെങ്കിൽ ഗബ്രി ചിലപ്പം പുറത്താവും, ജാസ്മിൻ ഇവിടെ കാണുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എങ്ങനെ തന്നെ അപ്പം ഗബ്രി പറഞ്ഞു, ആ ശരിയാ ചേച്ചി പറഞ്ഞത്.
അപ്പൊ എന്താ പറഞ്ഞ ശരിക്കും ഗബ്രി? അപ്പൊ
അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ കാണുന്നത് ഗബ്രി പുറത്ത് വന്ന് ബഹളവും ഒച്ചപ്പാടും
ഏത്തിട്ടുണ്ടപ്പോ?
ഏറ്റു ഏറ്റു. അതിനുശേഷമാണ് ആ സംസാരമൊക്കെ തുടങ്ങിയത്.
ഉം. ആ, അല്ല, അൻസിബ ചേച്ചി എന്താ തോന്നിയേ?
അൻസിബ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല പോയിന്റ്സാണ് പറയുന്നത് കേട്ടോ, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ആദ്യം എന്തോ അൻസിബയ്ക്ക് എന്നോടൊരു കെറിവ് പോലെ തോന്നി, ഒരു ഫുഡിൻ്റെ കാര്യം വന്ന സമയത്ത്.
ആ ആ ചേച്ചി കുറച്ച് പിടുത്തം ഉണ്ടായിരുന്നല്ലേ ഫുഡിന്റെ?
പക്ഷെ ഞാനത് എനിക്കറിയായിരുന്നു, കാരണം ഇത് ഈ നമ്മൾ ഇതിന് മുന്നത്തെ സീസൺസ് ഒക്കെ കണ്ടതിൽ ഈ ഫുഡൊക്കെ ലിമിറ്റായിട്ടാണ്, പിന്നെ ഈ ഉറങ്ങുമ്പം ഇത് കുറയ്ക്കും, ഫുഡിൻ്റെ ഇത് പോയിന്റ്സ് കുറയ്ക്കും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതുകൊണ്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ ഏത് നിമിഷവും ഫുഡ് ചിലപ്പം നമുക്ക് തരുന്ന റേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പേർക്ക് കഴിക്കണ്ടേ, അപ്പോൾ അത് നോക്കി വേണം നമ്മളെന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം മുതലേ ഞാൻ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഉം ഉം
അപ്പോൾ ആ സമയത്തുണ്ടായ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, പിന്നെ അതങ്ങ് മാറി.
ഉം ഉം കുറവ്.
പിന്നെ ഞാനും അൻസിബ ഇറങ്ങുമ്പോഴൊക്കെ നല്ല കൂട്ടായിരുന്നല്ലോ. പിന്നെ പക്ഷേ ഈ പറഞ്ഞ സംഭവം കയ്യിൽ നിന്ന് പോയല്ലോ ഫുഡിൻ്റെ സംഭവം.
ഉം
പിന്നെ സവാള, ഇഞ്ചിയും വെളുത്തുള്ളി ഉപ്പൊന്നും ഇല്ലാതെ കുക്ക് ചെയ്തില്ലേ ഒരാഴ്ചയോളം, ഉപ്പൊന്നും ഇല്ലാതെ ഒരാഴ്ച ഫുഡ് കഴിച്ചു.
ഉം കുക്കു ആ ആ ഈ കൂർക്കമ്പലിയുടെ പേരിലും ഈ പറഞ്ഞ ചേച്ചി കൊറേ, അത് രണ്ട് ആസ്പെക്ട് ഉണ്ട് കേട്ടോ പുറത്ത് പുറത്ത്.
അപ്പം എല്ലാവരും കഴിച്ചു. അതെ അതെ അതെ. ആ ആ
ഒന്ന്, അതിനെ വളരെ ഇങ്ങനെ നോർമൽ ആയിട്ട് കാണുന്നവരുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞവർ ഭയങ്കര ഉണ്ട്. ഇത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണല്ലോ.
ആ
At the end of the day നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും. ചേച്ചിക്ക് എന്താ പേഴ്സണലി ഭയങ്കര ഫീൽ ചെയ്തു അത് ഇങ്ങനെ വന്നപ്പോ?
സത്യത്തിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തില്ല, ഉള്ള സത്യം ഞാൻ പറയാം.
ആ ആ
ഞാൻ കൂർക്കം വലിക്കും, അത് എൻ്റെ വീട്ടിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ
അങ്ങനെ വലിയതായിട്ട് എനിക്കറിയത്തില്ല, അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവുന്നൊന്നും അറിയില്ല. പിന്നെ ഒന്ന്, ഇവരുറങ്ങുന്നില്ലല്ലോ ഈ രണ്ടുപേരും. ഞാൻ ഇടയ്ക്കൊക്കെ ഉണരുമ്പോഴും ഇവരവിടെ കട്ടിലിരുന്ന് കഥ പറയുന്നതാണ് കാണുന്നത്. എത്ര സമയമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സമയമൊന്നും നമുക്കറിയില്ലല്ലോ അതിൻ്റെ അകത്ത്. പക്ഷെ ഇവർ സംസാരിക്കുന്നതാണ് കാണുന്നത് എപ്പോഴും ഫുൾ ടൈം.
ഉം
ഇവരെപ്പോൾ ഉറങ്ങുന്നത് പോലും നമുക്കറിയില്ല. അപ്പോൾ ഈ അപ്പോൾ ഇനി കൂർക്കം വലി അവർ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ എൻ്റെ അടുത്ത് ഫസ്റ്റ് ശ്രീരേഖയാണ് രാവിലെ ഉറക്കം എഴുന്നേറ്റ് പുറത്തേക്ക് വാഷ്റൂമിൽ അങ്ങോട്ട് പോയപ്പോഴത്തെ ശ്രീരേഖ പറഞ്ഞു, ചേച്ചി ഇന്നലെ ഇങ്ങനെ അവർ സംസാരിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ചേച്ചി ചോദിക്കണമെന്ന് പറഞ്ഞു.
ഏ, ആ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടില്ല ഇവർ സംസാരിക്കുന്നത്, ഞാൻ ഉറക്കമായിരുന്നു.
ഉം ഉം
ഒരു കാര്യം ചെയ്യ്, പബ്ലിക്കായിട്ട് ഈ വിഷയം സംസാരിക്കാം, അപ്പം ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെയാണ് പിന്നെ ശ്രീരേഖയാണ് അത് സംസാ എടുത്തിട്ടത്.
ആ
അപ്പോൾ അത് അവർ തമ്മിൽ പിന്നെ ഭയങ്കര സംസാരത്തിലോട്ട് പോയപ്പോഴാണ് ഞാൻ വന്ന് ഇടപെട്ടത്.
ആ ആ ചേച്ചി കാരണം സംസാരിക്കണ്ടെന്നുള്ള.
ഞാൻ വന്നിട്ട് പറഞ്ഞു, അത് ആ ആ രീതിയിൽ ഞാൻ വന്നിട്ട് പിന്നെ ഇടപെട്ടിട്ട് പറഞ്ഞ്, അങ്ങനെ കൂർക്കം വലിയൊക്കെ സഹിക്കാൻ പറ്റൂല്ലെങ്കിൽ നിങ്ങളൊക്കെ വെക്കുമോ എന്ന് പറഞ്ഞ രീതി ഞാൻ പറഞ്ഞത്.
ആ
പക്ഷേ അതൊക്കെ എനിക്കതൊന്നും ഒരു വിഷയമൊന്നും.
ആ ചുമ്മാ. ആ. ഇപ്പൊ ഈ കിച്ചൺ ടീമിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര ആക്റ്റീവായി നിന്ന ഒരാളാണല്ലോ.
ആ
അപ്പോ ഈ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ ഈ കിച്ചൺ ടീമിനെ റിലേറ്റ് ചെയ്ത് സംഭവിച്ചായിരുന്നു. ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് പോയതും, പിന്നെ ഒന്ന് ഈ ജാസ്മിൻ ഈ പറഞ്ഞ പോലെ തുമ്മിയപ്പോ.
ആ ആ ആ ആ
ശരിക്കും ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചാൽ ഭയങ്കര വലിയൊരു തെറ്റ് തന്നെയാ.
അതെ, ഉറപ്പായിട്ടും.
ഡെഫിനറ്റ്ലി അത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് എല്ലാ ആസ്പെക്റ്റിലും.
അതെ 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 അതെ. ഉം,
അപ്പോ ചേച്ചി എങ്ങനെ ശരിക്കും ഈ കിച്ചൺ മാനേജ് ചെയ്യുന്ന കാര്യത്തില് ഉണ്ടായിരുന്നത്?
ഉം.
കാരണം ചേച്ചി അവസാനം ആ, അടി ഉണ്ടായതും അതിന്റെ ഒരു പേരില്ല. ചേച്ചി ചേച്ചിയുടെ ലാസ്റ്റ് ഫൈറ്റും ഈ പറഞ്ഞ കിച്ചണിന്റെ ഇത് തന്നെയായിരുന്നു.
ആ കിച്ചണിന്റെ ആ കാരണം ഈ കിച്ചണിൽ ഞാൻ ഈ- ഞാനാണ് കിച്ചൺ ടീമിനെ സെലക്ട് ചെയ്തത് ഫസ്റ്റ് ഫസ്റ്റ് കയറുമ്പോൾ.
ആ
അപ്പോൾ ആ സമയത്ത് ശ്രീരേഖ കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, ജാസ് അല്ല ഞാൻ നമ്മുടെ ഇത് ഉം, ജാൻമണി കുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, മറ്റേ ഗബ്രി കട്ട് കട്ടിങ് എല്ലാം വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഉം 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 ഉം
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓക്കെ, ശ്രീരേഖയും കുക്ക് ചെയ്യും, ജാൻ കുക്ക് ചെയ്യും, ഞാൻ കുക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു മേൽനോട്ടം മതിയാവും.
ഉം
ഇവർ കുക്ക് ചെയ്യും പറഞ്ഞ് കൊടുത്തിട്ട് നമുക്കിവിടെ കിട്ടുന്ന നമ്മുടെ വീട്ടിലെ പോലെ കുക്ക് ചെയ്യാൻ എന്തായാലും പറ്റില്ല, എല്ലാ സാധനവും ഒന്നും നമുക്ക് കിട്ടില്ല.
ഉം ഉം
ആ, പിന്നെ ഗബ്രി കട്ടിങ് എന്നുള്ള രീതി എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞത് കൊണ്ടാണ് കിച്ചൺ ടീം ഫോം ചെയ്ത സമയത്ത് എന്നെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയപ്പോൾ ഞാൻ ഇവരെ സെലക്ട് ചെയ്തത്.
ഉം
അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ശ്രീരേഖ പറയുന്നത് എനിക്ക് കുക്കിംഗ് അറിയില്ല എന്ന്. അപ്പം അപ്പം അതൊക്കെ ഒരു എനിക്ക് ഭയങ്കര ഒരു ഉം, വിഷമം തോന്നി. ഇങ്ങനെയൊക്കെ ജാൻ കുക്ക് ചെയ്യുന്നു, ജാൻ പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം
പിന്നെ ജാൻ പിന്നെ നമ്മൾ പവർ റൂമിൽ കയറുക, ജാൻ പിന്നെ വേറൊരു ടീമിലോട്ട്, അങ്ങനെയൊക്കെ ചെറിയ സ്പ്ലിറ്റിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നല്ലോ.
ഉം
അത് കഴിഞ്ഞ് പക്ഷേ ഈ കിച്ചൺ ടീം നമ്മൾ നമ്മൾ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഈ ഗബ്രിയൻ ജാസ്മിനെയൊക്കെ, ജാസ്മിൻ നമ്മുടെ ഇതിലേക്ക് വന്നു.
ഉം
അപ്പം ഗബ്രിയൻ ജാസ്മിനെയൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചാൽ ഉടനെ ഒന്നും വരത്തില്ല. പക്ഷേ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് എന്നെ സംബന്ധിച്ച് ചെയ്ത് തീർത്തിട്ട് വന്ന് നമ്മളിരിക്കണം.
ആ ഉം
ആ, അല്ലാതെ ഈ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും അടുക്കളയിൽ കിടക്കുന്ന ഒരു ഇത് എന്നെ സംബന്ധിച്ച് വീട്ടിലായാലും എനിക്ക് താല്പര്യമുള്ളതല്ല.
ഉം
ചെയ്ത് തീർത്ത് നമ്മൾ വന്നിരിക്കുക എന്നുള്ളതാണ്.
ഉം
പിന്നെ ആ, കാരണം കുക്കിംഗ് മാത്രമല്ലല്ലോ അവിടെ ഗെയിം.
ആ അല്ലല്ല.
പക്ഷെ ഇവരെ നമ്മളൊരു കാര്യത്തിന് വിളിച്ചാൽ രണ്ടുപേരും കഥ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം
അവരുടെ അവർക്കിഷ്ടം എപ്പോഴാണോ അപ്പോഴേ വന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള കയറുള്ളൂ.
ഉം
അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ എനിക്കുണ്ടായിരുന്നു.
ഉം
ശ്രീരേഖ അത് തന്നെയായിരുന്നു. ആ ലാസ്റ്റ് സമയത്ത് ഇത് പുട്ടിന് നനയ്ക്കാനൊക്കെ പറഞ്ഞപ്പം എനിക്ക് പുട്ട് നനയ്ക്കാൻ അറിഞ്ഞുകൂടെന്നൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോഴേ എനിക്കതൊക്കെ ഒരു
ആ ഉം, ഇതായത് ഏ, ഈ ജാസ്മിന്റെ സം- സംഭവം ഉണ്ടല്ലേ, ആര് കാണില്ല.
എനിക്കതൊക്കെ ഒരു ആ, വലിയൊരു ഇതായിട്ട് തോന്നിയില്ല. ആ തുമ്മി ആ അത് അതൊക്കെ ഒരു വളരെ ഹൈജീനിൻ്റെ ഒരു പാർട്ടില്ലേ.
ആ,
കാരണം ഇത്രയും പേര് താമസിക്കുന്ന ഒരു സ്ഥലം, അതും ആ, എന്താ പറയുക, അതിന് നമുക്ക് എന്ത് പറയാനാ അത്.
ഉം.
നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമല്ലേ.
അല്ല, പൊതുവേ അല്ല, പൊതുവേ ഈ സീസണിൽ ഇപ്പൊ ചെ- ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ പൊതുവെ ഹൈജീന്റെ പേരിൽ ഈ സീസണിൽ ഒരുപാട് ക്രിറ്റിസിസം നേരിടുന്ന ഒരു പോയിന്റ് കൂടി ഉണ്ടല്ലോ.
ആ ആ, കൺ- അതെ അതെ, ബാത്റൂമിൽ കയറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നിരിക്കും.
കാരണം ഏ, ചെരുപ്പിടാതെ നടന്ന് അങ്ങനെ പോ- കേറുന്നു, അങ്ങനെ പോകുന്നു.
അതെ
സോ ആസ് എ ഇറങ്ങി കഴിഞ്ഞിട്ട് ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്തിട്ടുള്ള കാര്യം ആ ഒരു ഹൈജീൻ പോയിന്റ് ഓഫ് വ്യൂ?
അതെ, നമ്മൾ ഓരോരുത്തരും അത് ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്.
ആ
നമ്മൾ വൃത്തിയായിട്ട് ഈ നിൽക്കുന്ന സ്ഥലം നമ്മൾ എവിടെയാണെങ്കിലും വൃത്തിയായി സൂക്ഷിക്കുക, വൃത്തിയായിട്ട് നിൽക്കുക എന്നുള്ളത്.
ഉം. ഉം.
കാരണം ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ബാധിക്കില്ലേ അവിടെ?
ഉം.
ഇത്രയും പേര് ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്.
ഉം.
അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം. അപ്പൊ ഈ ക്ലീനിങ് ടീം ശരിക്കും എങ്ങനെയാ അവരുടെ ഒരു ഇതില്? കാരണം അവരെപ്പോഴും ക്ലീൻ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്, പക്ഷെ സ്റ്റിൽ ഹൈജീൻ അല്ല, ഹൈജീൻ പോയിന്റ് ഓഫ് വ്യൂല് കാര്യങ്ങളൊക്കെ ഒന്നും ഇപ്പൊ നമ്മള് കഴിച്ച നമ്മള് കറി വെക്കുന്ന പാത്രത്തില് ഭ- ഭക്ഷണം കഴിക്കുന്ന ഇത് ഏഹ് ഉണ്ട്.
ആ നമ്മൾ അവിടെ ചെന്ന അതെ
പക്ഷെ അതിനേക്കാളും ഉപരി ആ, പൊതുവെ നമ്മുടെ വീടുകളിൽ ചെയ്യുന്നതിന് പോലെ അല്ലല്ലോ നമ്മളൊരു ഷോയിൽ വന്നിട്ട് ചെയ്യാം.
അതെ അതെ അതെ
അതും ഈ പറഞ്ഞ പോലെ പുറത്ത് ചർച്ചയായ ഒരു കാര്യമുണ്ടല്ലോ.
നമ്മുടെ വീ വീട്ടിലാണെങ്കിൽ നമുക്ക് നമ്മൾ ഒരു നാല് പേരോ അഞ്ച് പേരോ ഉണ്ടാവും.
ആ ആ
ഇതതല്ല, പത്തൊമ്പത് പേരാണ് ഒരു സ്ഥലത്ത്. അത്ര പരിമിതിയാണ് നമ്മളെ കിച്ചണായാലും എല്ലാം.
ഉം.
അപ്പം നമ്മളെല്ലാവരും വിചാ എല്ലാ ഞാനതാ പറഞ്ഞത്, ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ ആ വീട് വൃത്തിയായി കിടക്കാൻ പറ്റൂ.
ചേച്ചി പറയാറുണ്ടായിരുന്നു കുറച്ച് കിച്ചൺ അല്ല, കിച്ചൺ എപ്പോഴും ക്ലീൻ, കിച്ചൺ സറൗണ്ടിങ്സ് പൊതുവെ ക്ലീൻ ആയി കാണാറുണ്ട്.
ഞാനത് എപ്പോഴും പറയാറുണ്ട്. കിച്ചണിലായിരുന്നപ്പോഴും ക്ലീൻ ഞാൻ ഞാനുള്ളപ്പോഴെല്ലാം ക്ലീൻ ചെയ്തിടുമായിരുന്നു.
ആ.
ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇതേ വീണ്ടും അവിടെ ഇതേപോലെ. കാരണം പിന്നെ നമ്മൾ ആദ്യം ഞാൻ ചെന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, അവനവൻ കഴിക്കുന്ന പ്ലേറ്റും ഗ്ലാസും അവനവൻ കഴുകണമെന്ന്.
ഉം.
പക്ഷെ അത് പലപ്പോഴും എല്ലാവരും ചെയ്യുന്നില്ലായിരുന്നു.
ഉം. ചെയ്യുന്നില്ല,
ഉം. പിന്നെ ഈ പറഞ്ഞ കണക്കെല്ലാം ഈ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അടി കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, പറയാനല്ലേ പറ്റൂ.
പറ്റില്ല. ശ്രീലേഖ പറഞ്ഞിട്ടുണ്ട് അത് ഈ പറഞ്ഞ നമ്മള് വീട്ടിൽ നിന്ന് പഠിക്കണ്ട, പഠിച്ചോണ്ട് വരേണ്ട ചില സംഭവങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറ.
അതെ അതെ അതെ. നമ്മൾ നമുക്കിപ്പം നമുക്ക് മക്കളെ അടി കൊടുക്കാം, പക്ഷെ അവിടെ ചെന്നിട്ട് ഷോയിൽ ചെന്നിട്ട് എനിക്ക് അവരെ അടി കൊടുക്കാൻ പറ്റും?
ആ.
അവർ തിരിച്ചു ചോദിക്കും, നിങ്ങളാരാ?